ഓം ശ്രീ ഗുരുഭ്യോ നമ. Jyothirgama ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ ചർച്ച ചെയ്യുന്നത് 2025 May മാസഫലം തുലാക്കൂറുകാർക്കും തുലാലഗ്നക്കാർക്കും എങ്ങനെയാകും എന്നുള്ളതാണ്. അതായത് ചിത്തിര നക്ഷത്രത്തിൻ്റെ അവസാന 2 പാദം, ചോതി, വിശാഖ നക്ഷത്രത്തിൻ്റെ ആദ്യത്തെ 3 പാദത്തിൽ പെടുന്നവർക്ക് May മാസം എങ്ങനെയായിരിക്കും? അപ്പം നമ്മൾ ഈ May മാസത്തെ ഫലം അറിയുന്നതിന് മുമ്പ് തുലാക്കൂറുകാർക്കും തുലാലഗ്നക്കാർക്കും May മാസത്തിലെ ഗ്രഹസ്ഥിതി എങ്ങനെയെന്ന് നോക്കാം. ഗ്രഹസ്ഥിതി നോക്കുമ്പോൾ ജന്മരാശ്യാധിപൻ ലഗ്നരാശ്യാധിപൻ ശുക്രനാണ്. ആ ശുക്രൻ 6-ല് ഉച്ചസ്ഥിതനാണ്. 31-ന് ആ ശുക്രൻ 6-ൽ നിന്നും 7-ലേക്ക് മാറുന്നു. സൂര്യനാണെങ്കിൽ May 15-ന് 7-ൽ നിന്നും 8-ലേക്ക് രാശി മാറും. ചൊവ്വയാണെങ്കിൽ 10-ല് നീചസ്ഥിതി തുടരുന്നു. ബുധനാണെങ്കിൽ May 7-ന് 6-ൽ നിന്നും 7-ലേക്കും May 23-ന് 7-ൽ നിന്ന് 8-ലേക്കും രാശി മാറും. അഷ്ടമരാശി നിൽക്കുന്ന ഗുരു May 14-ന് 9-ലേക്ക് രാശി മാറുന്നു. ശനി 6-ല് സ്ഥിതി തുടരുന്നു. 6-ൽ നിൽക്കുന്ന രാഹു May 18-ന് 5-ലേക്കും 12-ൽ നിൽക്കുന്ന കേതു May 18-ന് 11-ലേക്കും രാശി മാറുന്നു. ഇതാണ് May മാസത്തിലെ ഗ്രഹസ്ഥിതി. അപ്പൊ ഈ ഗ്രഹസ്ഥിതി വച്ച് തുലാക്കൂറുകാരുടെയും തുലാലഗ്നക്കാരുടെയും ആരോഗ്യസ്ഥിതി. ഇപ്പൊ ജന്മലഗ്ന രാശ്യാധിപനായിട്ടുള്ള ശുക്രൻ 6-ലാണ്, ഗുരുവിൻ്റെ ക്ഷേത്രത്തിലാണ്. ആറാം ഭാവാധിപനായിട്ടുള്ള ഗുരുവാണെങ്കിൽ 8-ല് ശുക്രന്റെ ക്ഷേത്രത്തിലുമാണ്. അപ്പൊ ഗുരുവും ശുക്രനും വിപരീത രാജയോഗത്തിലുമാണ്, പരിവർത്തന യോഗത്തിലുമാണ് ആദ്യത്തെ പകുതി. അപ്പൊ ശനി 6-ലാണ് സ്ഥിതി ചെയ്യുന്നത്. അപ്പൊ നമ്മൾ ആരോഗ്യ പ്രശ്നങ്ങൾ ഉള്ളവർക്ക് ആരോഗ്യ ആ പ്രശ്നങ്ങളിൽ നിന്ന് ഒരു മോചനം ഉണ്ടാകാൻ സാധ്യതയുള്ള സമയമാണ്. ടൈംലി ആയിട്ടുള്ള ട്രീറ്റ്മെൻറ്റിലൂടെ ആരോഗ്യ പ്രശ്നങ്ങൾക്ക് പരിഹാരം കണ്ടെത്താൻ കഴിയും, ആശ്വാസം ഉണ്ടാകും. ഇപ്പം ചിലർക്ക് ഈ സ്റ്റൊമക്ക് റിലേറ്റഡ് ആയിട്ടുള്ള എന്തെങ്കിലും ഇഷ്യൂസ്, ഇൻഫെക്ഷൻ, ഡെന്റൽ ഇഷ്യൂസ് ഇവയ്ക്കൊക്കെ സാധ്യത കാണുന്നുണ്ട്. അവസാനത്തെ പകുതി കേതു 11-ലേക്ക് മാറുന്നു, രാഹു 5-ലേക്ക് മാറുന്നു.
കേതുവിൻ്റെ 11ലേക്കുള്ള രാശിമാറ്റം ഗുണം ചെയ്യും. രാഹുവിൻ്റെ രാശിമാറ്റം ചിലർക്ക്, അത് പ്രത്യേകിച്ച് മനസ്സിൻ്റെ സ്ഥാനമാണ് 5, അത് മാനസികമായിട്ടുള്ളൊരു ടെൻഷൻ, ഈ ഹൃദ്രോഗ സംബന്ധമായിട്ട് എന്തെങ്കിലും പ്രശ്നങ്ങളുള്ളവർ അവിടെ ഒരു എന്തെങ്കിലും സിംറ്റം വരികയാണെങ്കിൽ അതിനൊക്കെ ടൈംലി ആയിട്ടുള്ള പ്രിവെൻറ്റീവ് കെയർ എടുക്കണം. എങ്കിലും ഗുരുവിൻ്റെ ജന്മരാശിയിലെയും അതുപോലെ തന്നെ 5ലേക്ക് ദൃഷ്ടി അവസാനത്തെ പകുതി വരുന്നുണ്ട്. അതൊക്കെ എന്തെങ്കിലും പ്രശ്നങ്ങൾ വന്നാലും അത് പരിഹരിക്കാൻ സഹായകമാകും എന്നും കൂടെ മനസ്സിലാക്കുക. ഇനി നമുക്ക് തൊഴിൽ സ്ഥിതി ചിന്തിക്കുമ്പോൾ അവസാനത്തെ പകുതിയേക്കാൾ ആദ്യ പകുതിയാണ് മെച്ചപ്പെട്ട ഒരു തൊഴിൽ സാഹചര്യം കാണിക്കുന്നത്. ആദ്യ പകുതി സൂര്യൻ ഉച്ചരാശിയിലും അവസാനത്തെ പകുതി സൂര്യൻ അഷ്ടമത്തിലുമാണ്. അപ്പം നമ്മൾ ഈ സർക്കാർ സർവീസിലൊക്കെ ഉയർന്ന ജോലി ചെയ്യുന്നവരെ സംബന്ധിച്ചിടത്തോളം അവർ അവസാനത്തെ പകുതി തൊഴിലിൽ കൂടുതൽ ശ്രദ്ധിക്കണം. ഇപ്പം ഫയലിലൊക്കെ നമ്മളൊരു തീരുമാനം എടുക്കുമ്പോൾ എടുത്തു ചാടി ഒരു തീരുമാനം എടുക്കരുത്. അത് ചില പ്രയാസങ്ങളുണ്ടാക്കും, ചില വിവാദങ്ങളുണ്ടാക്കും. അപ്പം അവിടെ നമ്മൾ ആ 8ലെ സൂര്യൻ ദോഷം ചെയ്യും. അതുകൊണ്ട് മുതിർന്ന ഉദ്യോഗസ്ഥർ തീരുമാനം എടുക്കുമ്പോഴൊക്കെ ഒന്ന് ശ്രദ്ധിക്കണം. അതുപോലെ ഈ കർമ്മസ്ഥാനത്ത് ചൊവ്വയുണ്ട്. ചൊവ്വ നീചസ്ഥിതനാണ്. 7-ാം ഭാവാധിപനായിട്ടുള്ള ചൊവ്വയാണ് 10-ൽ നിൽക്കുന്നത്. അത് ചിലർക്ക് തൊഴിലുമായിട്ട് ബന്ധപ്പെട്ട് ചിലപ്പോൾ ദൂരയാത്രകൾക്ക് വേണ്ടി വരും. ചിലപ്പോൾ ജീവിത പങ്കാളിക്ക് തൊഴിലിനോ അല്ലെങ്കിൽ അവരുടെ ഒരു സഹായം ഈ കൂറുകാരുടെ തൊഴിലിൽ ഉണ്ടാകുന്നതിനൊക്കെ സാധ്യത കാണുന്നുണ്ട്. അതുപോലെ യോഗകാരകനായിട്ടുള്ള ശനി 6-ലാണ്. 4ഉം 5ഉം ഭാവാധിപനായിട്ടുള്ള ശനി 6-ലാണ്. ഇപ്പോൾ തൊഴിലിൽ ചിലർക്ക് എന്തെങ്കിലുമൊക്കെ വർക്ക് പ്ലേസിൽ എന്തെങ്കിലുമൊക്കെ വെല്ലുവിളികളുണ്ടാകാമെങ്കിലും അവയൊക്കെ നമ്മൾ വിവേകബുദ്ധിയിലൂടെ തരണം ചെയ്യണം. ഇപ്പൊ പ്രത്യേകിച്ച് 14-നൊക്കെ ഗുരു രാശി മാറുമ്പോൾ 5ലേക്ക് ആ ഗുരുവിൻ്റെ ദൃഷ്ടി വരുന്നുണ്ട്. അപ്പൊ നമുക്കൊരു വിവേകബുദ്ധി, അല്ലെങ്കിൽ തൊഴിലിടത്തൊരു പ്രശ്നം വന്നു കഴിഞ്ഞാൽ ആ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ എങ്ങനെ കഴിയും എന്നുള്ളതിനെപ്പറ്റി അതിന് പോസിറ്റീവായിട്ടുള്ളൊരു ചിന്ത നമുക്കുണ്ടാക്കുന്നതിന് ആ ഗുരുവിൻ്റെ 5ലെ ദൃഷ്ടിക്ക് കഴിയും. അപ്പം നമുക്ക് മാത്രമല്ല, കാര്യസാധ്യത്തിന് ക്ഷമ വേണം, അച്ചടക്കം വേണം, ഇതൊക്കെ അനിവാര്യമാണ് എന്നുള്ളൊരു തിരിച്ചറിവും കൂടിയാണ് ആ ഗുരുവിൻ്റെ 5ലെ ദൃഷ്ടി കൊണ്ട് ഉണ്ടാകുന്നത്. സേവന മേഖലയിലൊക്കെ വർക്ക് ചെയ്യുന്നവരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് വളരെ ഗുണാനുഭവം ഉണ്ടാകും.
ഇപ്പോൾ തൊഴിലന്വേഷിക്കുന്നവർക്ക്, ഇപ്പോൾ ടെസ്റ്റിലോ ഇൻ്റർവ്യൂവിലൊക്കെ പങ്കെടുക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം അവർക്കൊക്കെ വളരെ നല്ല പെർഫോമൻസ് കാഴ്ചവെക്കാൻ കഴിയും. അവർക്ക് വിജയമുണ്ടാകും. അവരുടെ കരിയർ റിലേറ്റഡ് ആയിട്ടുള്ള ലക്ഷ്യങ്ങളൊക്കെ സാധ്യമാകും. തൊഴിൽ പ്രശ്നങ്ങളുമായിട്ട് ബന്ധപ്പെട്ട എന്തെങ്കിലും കേസുകളൊക്കെ വ്യവഹാരങ്ങളൊക്കെ നിലവിലുണ്ടെങ്കിൽ അവയിലൊക്കെ നമുക്കൊരു വിജയം പ്രതീക്ഷിക്കാം. അതുപോലെ വിദേശത്ത് വർക്ക് ചെയ്യുന്നവർക്ക് തൊഴിൽ മാറ്റത്തിന് സാധ്യതയുണ്ട്. വിദേശത്ത് തൊഴിൽ അന്വേഷിക്കുന്നവർക്ക് തൊഴിലവസരങ്ങളൊക്കെ ഉണ്ടാകാവുന്ന മാസമായിട്ടും കൂടെ May മാസത്തെ കാണാം. ഇനി ബിസിനസ്സുകാർക്ക്, ഇപ്പോൾ ബിസിനസ്സുകാരെ സംബന്ധിച്ചിടത്തോളം ബിസിനസ്സിൽ ആദ്യവാരം കഴിയുമ്പോൾ തന്നെ മാറ്റങ്ങൾ പ്രതീക്ഷിക്കാം. എങ്കിലും ആ ബിസിനസ് സ്റ്റഡി ആകണമെന്നില്ല. 14-ന് ഗുരു ഭാഗ്യസ്ഥാനത്തേക്ക് വരുന്നുണ്ട്. അത് ഗുണം ചെയ്യും. ബിസിനസ്സിലെ മത്സരങ്ങളെയൊക്കെ തരണം ചെയ്യാനാകും. അതുപോലെ ബിസിനസ്സിൽ തരണം ചെയ്യുന്നതിനുള്ള പ്ലാനും തന്ത്രങ്ങൾക്കൊക്കെ രൂപം നൽകുന്നതിനൊക്കെ കഴിയും. ബിസിനസ് പ്രൊഫഷണൽ അവരുടെ വർക്കിൽ ശ്രദ്ധ കൂട്ടേണ്ടുന്ന സമയമാണ്. അപ്പോൾ കൂടുതൽ ക്ഷമയും വിവേകബുദ്ധിയും പ്രകടിപ്പിക്കാമെങ്കിൽ ബിസിനസ് റിലേറ്റഡ് ആയിട്ടുള്ള ഇഷ്യൂസിന് പരിഹാരം ഉണ്ടാക്കാൻ കഴിയും. അതുപോലെ വിദേശത്ത് വിപണനമൊക്കെ പൊതുവെ കാര്യക്ഷമമാകും. ഇനി നമുക്ക് വിദ്യാർത്ഥികളുടെ സ്ഥിതി നോക്കാം. ഇപ്പോൾ വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം പരീക്ഷകളിൽ മികവ് പുലർത്താൻ കഴിയുന്ന സമയമാണ്. അപ്പോൾ അവസാനത്തെ പകുതിയൊക്കെ ഗുരു രാശി മാറുന്നതും ഭാഗ്യസ്ഥാനത്തേക്കാണ് ആ ഗുരു രാശി മാറുന്നത്. അഞ്ചിലേക്ക് ആ ഗുരുവിൻ്റെ ദൃഷ്ടി വരുന്നു. അത് പഠനത്തിൽ വലിയ നേട്ടങ്ങളുണ്ടാകും. വിദ്യാർത്ഥികൾക്ക് അവർക്ക് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ ആ സംശയങ്ങളെല്ലാം പരിഹരിക്കാൻ കഴിയും. കാര്യങ്ങൾ ഗ്രഹിക്കുന്നതിനുള്ള ആ ഒരു ശേഷിയൊക്കെ കൂടും വിദ്യാർത്ഥികൾക്ക് അഞ്ചിൽ ആ ഗുരുവിൻ്റെ ദൃഷ്ടിയൊക്കെ വരുമ്പോൾ. അതുപോലെ പുതിയ കോഴ്സിൽ അഡ്മിഷൻ ആഗ്രഹിക്കുന്നവർക്ക് അത് സാധ്യമാകും. അതുപോലെ അഞ്ചില് May 18 ആകുമ്പോൾ അഞ്ചിലോട്ട് രാഹു വരുന്നുണ്ട്. അഞ്ചിൽ രാഹു വരുമ്പോൾ നമുക്ക് ചെറിയ കൺഫ്യൂഷനൊക്കെ സൃഷ്ടിക്കാം, ഒരു ഡൈവേർഷനൊക്കെ വേണമെങ്കിൽ വരാം. പക്ഷെ ഗുരുവിൻ്റെ അഞ്ചിലെ ദൃഷ്ടി ആ ഡൈവേർഷൻ നിയന്ത്രിക്കാൻ കഴിയും. അപ്പോൾ പൊതുവെ നമുക്ക് ഒരു ഉറച്ച തീരുമാനം, കറക്റ്റ് ഡിസിഷൻ എടുക്കാൻ ആ ഗുരുവിൻ്റെ അഞ്ചിലെ ദൃഷ്ടി സഹായമാവും. നമ്മുടെ ഗ്രാഹ്യശേഷിയൊക്കെ കൂടും. 6, 8 ഭാവാധിപനായിട്ടുള്ള ആ ഗുരുവും ശുക്രനും ആദ്യത്തെ പകുതി പരിവർത്തന യോഗത്തിലായതുകൊണ്ട് കോമ്പറ്റീഷൻ തലത്തിലൊക്കെ വിജയം പ്രതീക്ഷിക്കാം.
മത്സര പരീക്ഷകളിലൊക്കെ നല്ല പെർഫോമൻസ് കാഴ്ചവെക്കാൻ കഴിയും. കൂടുതൽ പ്രയത്നമൊക്കെ നടത്തി പോകുന്ന വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം വളരെ അനുകൂലമായിട്ടുള്ള ഒരു സമയം എന്ന് പറയാം. ഉന്നത പഠനമൊക്കെ വിദേശത്ത് ആഗ്രഹിക്കുന്നവർക്ക് ആദ്യ പകുതിയൊക്കെ കഴിയുമ്പോൾ തന്നെ അതിൻ്റെ അവർക്ക് പഠനത്തിലുള്ള തടസ്സങ്ങൾ ഒക്കെ മാറും. അതുപോലെ ഈ അഡ്മിഷനൊക്കെ കിട്ടുന്നതിനൊക്കെ അനുകൂലമായിട്ടുള്ള ഒരു സ്ഥിതിയായിരിക്കും അവസാനത്തെ പകുതി ആ ഗുരുവിൻ്റെ രാശിമാറ്റം കൊണ്ട് ഉണ്ടാകുന്നത്. ഇനി ധനസ്ഥിതി ചിന്തിക്കുമ്പോൾ രണ്ടാം ഭാവാധിപൻ കുജനാണ്. ആ ചൊവ്വയാണെങ്കിൽ നീചാവസ്ഥയിലാണ്. ചില സമയങ്ങളിൽ ആ ചൊവ്വയ്ക്ക് നീചഭംഗം വരുന്നുണ്ട്. അതുപോലെ 11-ാം ഭാവാധിപൻ എന്ന് പറയുന്നത് സൂര്യനാണ്. ആ സൂര്യൻ ആദ്യ പകുതി ഉച്ചരാശിയിലാണ്. അതൊക്കെ ധനനേട്ടം ഉണ്ടാക്കും. അതുപോലെ അവസാനത്തെ പകുതി ആ സൂര്യൻ അഷ്ടമത്തിലേക്കാണ് മാറുന്നത്. അത് ധനാഗമത്തിൽ അസ്ഥിരതയുണ്ടാക്കും. പ്രതീക്ഷിക്കുന്ന ഒരു ധനാഗമം അവസാനത്തെ പകുതി ഉണ്ടാകണമെന്നില്ല. പൊതുവെ പലതരത്തിലുള്ള ചെലവുകൾ മീറ്റ് ചെയ്യേണ്ടുന്ന ഒരു സ്ഥിതിയാണ് കാണുന്നത്. കാരണം 12-ലേക്കൊക്കെ പല ഗ്രഹങ്ങളുടെയും ദൃഷ്ടി വരുന്നുണ്ട്. ശുക്രൻ 12 ദൃഷ്ടി ചെയ്യുന്നു, budhan 12 ദൃഷ്ടി ചെയ്യുന്നു, shani 12 ദൃഷ്ടി ചെയ്യുന്നു, ആദ്യ പകുതി ഗുരു 12 ദൃഷ്ടി ചെയ്യുന്നു. അതുപോലെ അവസാനത്തെ പകുതിയാണെങ്കിൽ 11-ാം ഭാവാധിപൻ അഷ്ടമത്തിലേക്ക് പോകുന്നു. അപ്പോൾ ഇവയൊക്കെ നമുക്ക് ഈ ചെലവ് കൂടാനുള്ള ഒരു വഴി ആയിരിക്കും സൂചിപ്പിക്കുന്നത്. അപ്പോൾ അത് നമുക്ക് ഈ പ്രത്യേകിച്ച് ചിലർക്ക് ആത്മീയപരമായിട്ടുള്ള കാര്യങ്ങൾക്കുള്ള ചെലവായിരിക്കാം, ചിലർക്ക് ആരോഗ്യപരമായിട്ടുള്ള കാര്യങ്ങൾക്കുള്ള ചെലവായിരിക്കാം, ചിലർക്ക് ദൂരയാത്രകൾക്ക് വേണ്ടുന്ന ചെലവായിരിക്കാം, ചിലർക്ക് ഭവന നിർമ്മാണവുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾക്കുള്ള ചെലവായിരിക്കാം. അങ്ങനെ പല തലങ്ങളിൽ ചെലവ് ഉണ്ടാകാവുന്ന മാസമായിട്ടും കൂടെ നമ്മൾ കാണണം. അപ്പം ആദ്യ പകുതി ധനകാരകൻ ഗുരു അഷ്ടമത്തിലായതുകൊണ്ട് നമ്മൾ മണി ട്രാൻസാക്ഷനിലൊക്കെ ഒരു കെയർ കൊടുക്കണം. അതേസമയം ആ 8 നിൽക്കുന്ന ഗുരു 2-ലേക്ക് ദൃഷ്ടി ചെയ്യുന്നു. അപ്പം ചിലപ്പോൾ ചിലർക്ക് അൺഎക്സ്പെക്റ്റഡ് ആയിട്ടുള്ള സോഴ്സിൽ നിന്ന് ധനാഗമം ഉണ്ടാകുന്നതിനും ആദ്യത്തെ 2 വാരം വഴിതെളിക്കും. അതുപോലെ സൂര്യനും അവസാനത്തെ 2 വാരമൊക്കെ അഷ്ടമത്തിൽ വരുന്നു. 11-ാം ഭാവാധിപൻ 8 വന്നിട്ട് 2-ലേക്ക് ദൃഷ്ടി ചെയ്യുന്നു. അവിടും അതും നമുക്ക് അപ്രതീക്ഷിതമായിട്ടുള്ള ധനനേട്ടത്തിന് സാധ്യത സൂചിപ്പിക്കുന്നു. ഇപ്പോൾ നമ്മൾ സർക്കാരിൽ നിന്നൊക്കെ ഒരു എന്തെങ്കിലും കുടിശ്ശികയൊക്കെ കിട്ടാനുള്ളവർക്കൊക്കെ ചിലപ്പോൾ അവർ പ്രതീക്ഷിച്ചിരിക്കാതെ തന്നെ അത് കൈവശം വന്നു ചേരുന്നതിനുള്ള സാധ്യതയൊക്കെ കാണുന്നുണ്ട്. ഇനി വിവാഹം, ദാമ്പത്യ ബന്ധം, കുടുംബജീവിതം എങ്ങനെ നോക്കാം. 7-ാം ഭാവാധിപൻ ചൊവ്വയാണ്. ആ ചൊവ്വ വിലക്കുറവാണ്. 7-ൽ ചൊവ്വയ്ക്ക് ചൊവ്വ കർമ്മസ്ഥാനത്ത് നീചസ്ഥിതനായിട്ട് നിൽക്കുകയാണ്. അതുപോലെ ശുക്രനാണെങ്കിൽ 6-ൽ ഉച്ചസ്ഥിതനാണ്. അപ്പോൾ ആദ്യ പകുതി ശുക്രനും രാഹുവൊക്കെ 6-ൽ സ്ഥിതി ചെയ്യുന്ന സമയമാണ്. അപ്പം നമുക്ക് വിവാഹ ആലോചനകളൊക്കെ വന്നാലും ശുക്രനും രാഹുവൊക്കെ അടുത്ത് നിൽക്കുമ്പോൾ അത് സെലക്ട് ചെയ്യുന്നില്ല, പങ്കാളിയെ സെലക്ട് ചെയ്യുന്നതിലൊക്കെ ഒരു ജാഗ്രത വേണം. അവസാനത്തെ പകുതി സ്ഥിതിയിലൊരു മാറ്റം വരാം. 8 നിൽക്കുന്ന ഗുരു ഭാഗ്യസ്ഥാനത്തേക്ക് മാറുന്നുണ്ട്. അപ്പോൾ ആ ഗുരു ജന്മരാശിയിൽ ദൃഷ്ടി ചെയ്യുന്നുണ്ട്, 5-ലും ദൃഷ്ടി ചെയ്യുന്നുണ്ട്. അപ്പോൾ 3-ലും ആ ഗുരുവിൻ്റെ ദൃഷ്ടി വരുന്നുണ്ട്. അതൊക്കെ നമുക്ക് ഗുണാനുഭവം ഉണ്ടാക്കുമെന്ന് പറയാം. ഇനി കമിതാക്കളെ സംബന്ധിച്ചിടത്തോളം 5-ലെ ഗുരുവിൻ്റെ ദൃഷ്ടി ഗുണം ചെയ്യും. അത് പ്രത്യേകിച്ച് അവസാനത്തെ പകുതി. അപ്പോൾ പ്രണയ പങ്കാളിയുമായിട്ടുള്ള തെറ്റിദ്ധാരണകൾ അല്ലെങ്കിൽ അവർക്കിടയിലുള്ള ട്രബിൾസ് അതൊക്കെ നമുക്ക് പരിഹരിക്കാൻ 5-ലെ ആ ഗുരുവിൻ്റെ ദൃഷ്ടി May 14-ന് 14 മുതൽ ആ ഗുരുവിൻ്റെ രാശിമാറ്റവും ആ ഗുരു ജന്മരാശിയിലും 5-ലൊക്കെ ദൃഷ്ടി ചെയ്യുന്നതും ഗുണം ചെയ്യും എന്ന് പറയാം. ഇപ്പോൾ കുജനൊക്കെ 5-ലെ ദൃഷ്ടിയുണ്ട്, ചൊവ്വയും 5-ലെ ദൃഷ്ടി ചെയ്യുകയാണ്. അപ്പോൾ ഈ കമിതാക്കൾക്കിടയിൽ കൺഫ്രണ്ടേഷൻ ഉണ്ടാകാതെയൊക്കെ നോക്കണം. ഇനി ദാമ്പത്യ ബന്ധത്തിലോട്ട് വരുമ്പോൾ ദാമ്പത്യ ബന്ധത്തിലും കെയർ വേണം. ദമ്പതിമാർക്കിടയിൽ ഈഗോ ഇഷ്യൂസ് ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ആദ്യ 2 വാരമൊക്കെ 7-ൽ നിൽക്കുന്നത് സൂര്യനാണ്. അപ്പോൾ അത് ദമ്പതിമാർക്കിടയിൽ ഈഗോ റിലേറ്റഡ് ഇഷ്യൂസ് ഉണ്ടാക്കും. അപ്പോൾ അവിടെ ശ്രദ്ധിക്കണം. അതുപോലെ ജീവിത പങ്കാളിക്ക് തൊഴിലിനോ അല്ലെങ്കിൽ വരുമാന മാർഗത്തിനോ ഒക്കെ സാധ്യത കാണുന്നുണ്ട് ആ 7-ലെ സൂര്യൻ്റെ സ്ഥിതി കൊണ്ട്. കാരണം സൂര്യൻ 11-ാം ഭാവാധിപനും കൂടിയാണ്. അതുപോലെ നമുക്ക് ഈ മാസത്തിൻ്റെ അവസാനത്തെ പകുതിയൊക്കെ ആവുമ്പോൾ കുറച്ച് ഗുണാനുഭവം കൂടും. കുടുംബജീവിതം ചിന്തിക്കുമ്പോൾ 4-ലെ കുജൻ്റെ ദൃഷ്ടി, 4-ലെ കുജൻ ഉച്ചദൃഷ്ടി ചെയ്യുന്നുണ്ട്. അപ്പോൾ നമുക്ക് വീട്, വാഹനം, വസ്തു ഇവയൊക്കെ വാങ്ങാൻ ആഗ്രഹിക്കുന്നവർക്ക് ആ 4-ലെ കുജൻ്റെ ദൃഷ്ടി സഹായകമാണ്. ആദ്യ പകുതി ആ 4-ലെ ഗുരുവിൻ്റെ ദൃഷ്ടിയുമുണ്ട്. എങ്കിലും നമ്മൾ ഈ കുടുംബ അംഗങ്ങൾക്കിടയിൽ അഭിപ്രായ വ്യത്യാസങ്ങൾ, തർക്കങ്ങൾ ഉണ്ടാകാതെ നോക്കണം. 4-ലൊക്കെ കുജൻ്റെ ദൃഷ്ടി വരുമ്പോൾ കുടുംബാംഗങ്ങൾക്കിടയിൽ ഇപ്പം നമുക്ക് വസ്തു മറ്റു കാര്യങ്ങളൊക്കെ വാങ്ങാനൊക്കെ പോസിറ്റീവായിട്ടുള്ള ഒരു അറ്റ്മോസ്ഫിയർ ഉണ്ടാക്കുമെങ്കിലും കുടുംബത്തിലൊരു സമാധാനം ചിലപ്പോൾ ഉണ്ടാകണമെന്നില്ല. കുടുംബത്തിൽ ഭിന്നാഭിപ്രായങ്ങൾ, ഐക്യമില്ലായ്മ ഇവയൊക്കെ ആ കുജൻ്റെ ആ നാലിലെ ദൃഷ്ടി കൊണ്ട് ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അപ്പോൾ അവിടെ നമ്മൾ ഒരു കെയർ കൊടുത്ത് പോകണം. അപ്പോൾ ആദ്യ പകുതിയൊക്കെ കഴിയുമ്പം തന്നെ നമുക്ക് ഈ ഫ്രണ്ട്സ്, നമ്മുടെ അയൽവക്കക്കാർ, അവരുമായിട്ട് എന്തെങ്കിലും ഇഷ്യൂസ് നിലവിലുണ്ടെങ്കിൽ അവയൊക്കെ പരിഹരിക്കും. കാരണം മൂന്നാം ഭാവാധിപനായിട്ടുള്ള ഗുരു ആ മൂന്നിലേക്ക് ദൃഷ്ടി ചെയ്യുന്നുണ്ട്. അതൊക്കെ നമുക്ക് ഈ അയൽവക്കക്കാരുമായിട്ടുള്ള പ്രയാസങ്ങളും പ്രശ്നങ്ങളും ഒക്കെ മാറ്റാൻ സഹായകമാണ്. അപ്പം May 8, 9, 10, 23, 24, 27, 28 ഈ തീയതികൾ അനുകൂലമല്ല. അതുകൊണ്ട് ഈ ദിവസങ്ങളിൽ ശുഭകർമ്മങ്ങൾ ഒഴിവാക്കണം, പുതിയ സംരംഭങ്ങൾ ഒഴിവാക്കണം, സുപ്രധാന തീരുമാനങ്ങളും ഈ ദിവസങ്ങളിൽ ഒഴിവാക്കാൻ ശ്രദ്ധിക്കണം. ഇപ്പം ഞാനിവിടെ പറഞ്ഞത് തുലാക്കൂറുകാരുടെയും തുലാ ലഗ്നക്കാരുടെയും ഫലമാണ്. അപ്പോൾ തുലാക്കൂറിൽപ്പെടുന്ന ചിലർക്ക് മാത്രമേ തുലാലഗ്നം വരൂ. അപ്പം തുലാക്കൂറും ലഗ്നവും വന്നവർക്ക് ഈ ഫലം ആണ് പറയാനുള്ളത്. അതേസമയം തുലാക്കൂറിൽപ്പെടുന്ന നക്ഷത്രക്കാർക്ക് മറ്റ് ലഗ്നരാശികളാണ് വരുന്നതെങ്കിലോ, അപ്പോൾ ഈ കൂറിൻ്റെ ഫലത്തോടൊപ്പം ആ ലഗ്നരാശിയുമായിട്ട് ബന്ധപ്പെട്ട് പറയുന്ന ഫലവും കൂടെ കേൾക്കണം. എങ്കിൽ മാത്രമേ നമുക്ക് ആ May മാസത്തെ ആ പൊതുഫലത്തിൻ്റെ ഒരു കൃത്യ ചിത്രം കിട്ടുകയുള്ളൂ. മാത്രമല്ല, ഈ കൂറിൻ്റെ ഫലത്തെക്കാളും കൂടുതൽ കൃത്യതയെന്ന് പറയുന്നത് ലഗ്നത്തിൻ്റെ ഫലത്തിനാണ്. അതുകൊണ്ട് ലഗ്നഫലത്തിന് ഊന്നൽ കൊടുത്ത് പോകാൻ ശ്രദ്ധിക്കുക. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് കാണുക. മറ്റൊരു പുതിയ വിഷയമായി അടുത്ത വീഡിയോയിൽ കാണാം. നമസ്കാരം.